തൊട്ടുകളിച്ച തെമ്മാടികളെ, തൊട്ടുകളിച്ച തെമ്മാടികളെ, തൊട്ടുകളിച്ച തെമ്മാടികളെ, പേരും ഊരും നോക്കി വെച്ച്, പേരും ഊരും നോക്കി വെച്ച്, തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും.
ഷാഫി പറമ്പിൽ എംപിയെയും കോഴിക്കോട് DCC പ്രസിഡന്റിനെയും ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് കാട്ടാക്കടയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം നടത്തി. കാട്ടാക്കട മണ്ഡലം പ്രസിഡന്റ് ജെ വിജയകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനം കാട്ടാക്കട ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ അവസാനിച്ചു. DCC general secretary M R Baiju, DCC general secretary Kattakada Subrahmanyam, youth Congress സംസ്ഥാന general secretary S T Aneesh, DCC member M M Augustine, block vice president Ranju Venugopal, block Congress സെക്രട്ടറിമാരായ വി എസ് അജിത് കുമാർ, ഗൗതം, കാട്ടാക്കട അനന്തു, നിർമ്മൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഹേഷ്, യൂത്ത് മണ്ഡലം വൈസ് പ്രസിഡന്റ് സയ്യിദ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ജയൻ, അജു, സാബു, ബിജോയ് തുടങ്ങിയവർ സംസാരിച്ചു.